സോഷ്യൽ മീഡിയയിൽ ട്രോളർമാർ അടുത്തിടെ ഏറെ ആഘോഷിച്ച സംഭവമായിരുന്നു ചന്ദനമഴയിലെ അമൃതയുടെ പ്രീ വെഡിംഗ് വീഡിയോ. ഭർത്താവിന്റെ മിഡിൽ സ്റ്റംപ് അടിച്ചു തെറിപ്പിച്ച് വിവാഹത്തിന് വിളിക്കുന്ന വീഡിയോ പുറത്തിറക്കിയ അമൃത എന്ന മേഘ്ന വിൻസെന്റിന്റെ troll ജീവികൾ പൊരിച്ചെടുത്തു. ട്രോളുകൾ പലരെയും മാനസികമായി തകർക്കാറുണ്ട്. എന്നാൽ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ വീഡിയോയെ കളിയാക്കി വന്ന ട്രോളുകൾ ഒന്നും തന്നെ വേദനിപ്പിച്ചിട്ടില്ലെന്ന് മേഘന പ്രതികരിക്കുന്നു. ചിരിച്ചുകൊണ്ട് തന്നെയാണ് ട്രോളുകളെ അഭിമുഖീകരിക്കുന്നത്. ട്രോളേഴ്സിനെ ഇഷ്ടമാണ്, വായിക്കാറുണ്ട്, വായിച്ച് ചിരിക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് മാനസിക വിഷമങ്ങളൊന്നും ട്രോളുകൾ കൊണ്ട് ഉണ്ടായിട്ടില്ല. ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-നായിരുന്നു മേഘ്ന വിൻസെന്റിന്റെയും ഡോൺ ടോമിന്റെയും വിവാഹം നടന്നത്. ഡ്രീം കളക്ഷൻസ് എന്ന കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ടോം. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമാണ്. നടി ഡംപിൾ റോസിന്റെ സഹോദരനാണ് ഡോൺ ടോം. ഭർത്താവിന്റെ വീട്ടിൽ സന്തോഷമാണ്. ഭർത്താവിന്റെ ഭാര്യ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. ഭർത്താവിന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് ഞങ്ങളുമുള്ളത്. അവരെന്നെ പിങ്കി, കുഞ്ഞുമോൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അഭിനയത്തിൽ നിന്ന് കുറച്ചു നാളത്തേക്ക് അവധിയെടുത്തിരിക്കുകയാണ്. ഭർത്താവിന്റെ വീട്ടിൽ എനിക്ക് വലിയ സപ്പോർട്ടാണ്. അഭിനയിക്കുന്നതിന് എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല. അഭിനയിക്കണം എന്ന് തന്നെയാണ് തീരുമാനം. പക്ഷേ ഇപ്പോൾ വിവാഹശേഷമുള്ള വിരുന്നും കാര്യങ്ങളും ഒക്കെയായി തിരക്കിലാണ്. അത് കഴിഞ്ഞ് നോക്കാം എന്ന് മേഘ്ന പറയുന്നു. Entertainment desk, video strawberry.